ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് തേനീച്ചകൾക്ക് ഫുഡ് കൊടുക്കാൻ പോവാണ്. അതെങ്ങനെ കൊടുക്കുന്നതെന്ന് കാണിക്കാം. ബയോ വീഡിയോയിലേക്ക്.
തേനീച്ചയ്ക്ക് ഫുഡ് കൊടുക്കാൻ പോവാണ്. ഫുഡ് കൊടുക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യമേ തേനീച്ചക്കൂട്, 4 തേനീച്ചക്കൂടുണ്ട്. അതിന്റെ ഓരോ തേനീച്ചക്കൂടിന്റെ മുകളിലുള്ള ചെറിയ ഷീറ്റ് മാറ്റണം. ടാർപ്പയുടെ ഷീറ്റ് കൊണ്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. അത് മാറ്റി കൊടുക്കണം. മാറ്റി കൊടുത്ത ശേഷം ഇത് പഞ്ചസാരയും മഞ്ഞപ്പൊടിയും കൂടെ തിളപ്പിച്ചരച്ച് അതിന്റെ തീറ്റയാണ് കേട്ടോ. ഇനി അടുത്തത് തേനീച്ച കൂടാണ് കാണുന്നത്. ഇത് തേനീച്ചക്കൂട് കണ്ടോ, തേനീച്ചകളെ കാണാം. ഇത് തേനീച്ചപ്പെട്ടിയാണ് കേട്ടോ. ഇതിന് തീറ്റി കൊടുക്കാൻ പോവാണ്. 4 പെട്ടിയുണ്ട് കേട്ടോ. ഓരോ പെട്ടി തുറന്ന് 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 വെക്കാൻ പോവാണ്. ആദ്യമേ അതിന്റെ മുകളിലെ ഷീറ്റ് മാറ്റും. അതിന് ശേഷം ഓരോ പെട്ടിയുടെയും മണ്ടയ്ക്കത്തെ അടപ്പ് തുറക്കുന്നത്. ഇതിന് ഫുഡ് കൊടുക്കുന്നത് ആഴ്ചയിൽ ഒരിക്കലാണ് കേട്ടോ. ആഴ്ചയിൽ തേനീച്ചകൾക്ക് ആഴ്ചയിൽ ഒരിക്കലാണ് ഫുഡ് കൊടുക്കുന്നത്. അത് കണ്ടോ, തേനീച്ചകളുടെ കൂട് കണ്ടോ? കൂടിന്റെ അകത്ത് ഓരോ ലെയർ ലെയറായിട്ട് അതിന്റെ ആദ്യമേ അതിന്റെ പാത്രം എടുത്ത് മാറ്റാം. ഈ പാത്രത്തിലാണ് ചിലവർ ചിരട്ട വെക്കും, ചിലവർ ചെറിയ പ്ലാസ്റ്റിക് പാത്രമാണ് വെക്കുന്നത്. ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് പാത്രത്തിലാണ് തീറ്റ കൊടുക്കുന്നത്. ഇവിടെ പ്ലാസ്റ്റിക് പാത്രമാണ് വെച്ചിരിക്കുന്നത്. നേരത്തെ ചിരട്ട വെക്കുമായിരുന്നു, അത് മറിഞ്ഞു പോകുന്നത് കൊണ്ട് ഇപ്പം ഇവിടെ ചെറിയൊരു പ്ലാസ്റ്റിക് പാത്രം വെച്ചിരിക്കുകയാണ്. അതിൽ പഞ്ചസാരയും ഈ പറഞ്ഞ പോലെ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തുള്ള ഫുഡാണ് തയ്യാറാക്കി കൊടുക്കുന്നത്. മഞ്ഞപ്പൊടി ചേർക്കുന്നത് രോഗപ്രതിരോധ ശേഷിക്കാണ് മഞ്ഞപ്പൊടി കൊടുക്കുന്നത്. പഞ്ചസാര വെള്ളം, പഞ്ചസാരയും വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഒരു സ്വല്പം ഇട്ട് കൊടുക്കാറുള്ളത്. ഏതാണ്ട് ഓരോ ലെയറായിട്ട് ഫ്രെയിമിന്റെ ഉള്ളിൽ തേനീച്ച കൂടുകൾ അട കണ്ടോ, അടയാണ്, വെളുത്ത് കാണുന്ന അടയാണ് കേട്ടോ. എന്നിട്ട് അതിന്റെ മുകളിൽ പാത്രം വെച്ചിട്ട് അതിന് ഫുഡ് കൊടുക്കണം. നാലെണ്ണത്തിൽ 4 പാത്രം വെച്ചിട്ടുണ്ട്, 4 പെട്ടിക്കുള്ളിലും. ഇപ്പോൾ ഇതിന് തേനീച്ചയ്ക്ക് ഫുഡാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഓരോന്നിനും ഓരോ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. പാത്രത്തിനുള്ളിൽ 2 കരിയില ഇട്ടിട്ടുണ്ട്. തേനീച്ച വന്ന് അതിൽ മുങ്ങി താണ് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇല ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇലയുടെ മുകളിൽ വന്നിരുന്നിട്ടാണ് തേനീച്ചകൾ ഈ ഫുഡ് എടുക്കുന്നത്.
കണ്ടോ, 4 പാത്രത്തിലും അതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇലകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ 4 പാത്രത്തിൽ ഇതുപോലെ ചെറിയ ഇല മുറിച്ചിട്ടിട്ടുണ്ട്. ഫുഡ് കൊടുത്തതിന് ശേഷം ഇതിന്റെ അടപ്പ് പതുക്കെ അടച്ച് വെക്കണം. ഈ കൂട് തുറക്കുമ്പോൾ പുറകിൽ നിന്ന് വേണം തുറക്കാൻ. ഇനി പതുക്കെ അടപ്പ് അതിന്റെ മുകളിലെ അടപ്പെടുത്ത് അടയ്ക്കുകയാണ്. വളരെ സാവകാശത്തിൽ വേണം അത് ചെയ്യാൻ. പെട്ടി കെട്ടിവെച്ചു. പെട്ടിയുടെ അടപ്പ് വെച്ച് കെട്ടി വെച്ച ശേഷം അതിന്റെ മുകളിലേക്ക് ഒരു ചെറിയ ഷീറ്റിടണം. ഷീറ്റിട്ട ശേഷം ഒരു ഷീറ്റ് കൂടെ ഇട്ട് നനയാതിരിക്കാൻ വേണ്ടി ഒരു ഷീറ്റ് കൂടെ ഇട്ട് നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കണം. 4 പെട്ടിയാണുള്ളത്. ഇത് ഞങ്ങളുടെ കസിന്റെ അയ്യമാണ്. അദ്ദേഹം ആണ്, കസിനാണത് തുറന്നത് കേട്ടോ. അദ്ദേഹമായിരുന്നു ഫുഡ് കൊടുത്തത്. കണ്ടോ, ഓരോത്തിനും ഓരോ പെട്ടിക്കും ഇതുപോലെ വളരെ ശ്രദ്ധയോടെ പതുക്കെ സാവകാശത്തിൽ വേണം ഓരോന്നും തുറന്നെടുക്കാൻ. കണ്ടോ, തേനീച്ചകളെ കാണിച്ചു തരാം. വേണ്ട, കണ്ടോ, ഇതിന്റെ പേര് ഫ്രെയിം എന്നാണ് കേട്ടോ. ഹണി ചേമ്പറിനുള്ളിലെ ഫ്രെയിം. ഓരോ ഫ്രെയിമിലും നിറയെ തേനീച്ചകളാണുള്ളത്. നിറയെ തേനീച്ചകളുണ്ട്. രണ്ട് സൈഡിലും നിറയെ തേനീച്ചകളുണ്ട്. കണ്ടോ, തേനീച്ചകൾ കണ്ടോ? അത് അടയാണ് കേട്ടോ. അട കണ്ടോ, ഓരോ അട. ഇത് ഒത്തിരി പഴയ അടയാണ്. ഈ പഴയ അടയാണ് നമ്മൾ പിന്നെ മുറിച്ച് വേറെ പെട്ടി ഓരോ ലെയർ ലെയറായിട്ട് വെക്കും പിന്നീട്. ഇതിപ്പം ഇതിന് ഫുഡ് കൊടുക്കാൻ വന്നതാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. എല്ലാവരും എന്റെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ കാണാം.